അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല ഉറച്ച വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയും സത്യത്തിൻ്റെ വിജയത്തിനായി പ്രാർത്ഥിക്കുവാനും അങ്ങനെ സത്യത്തിൻ്റെ വിജയം പ്രഖ്യാപിക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ട ശേഷം ഖുർആൻ മനുഷ്യ മനസ്സുകൾക്കാശ്വാസവും കാരുണ്യവുമായിട്ട് കൂടിയാണ് നാം ഇറക്കിയിട്ടുള്ളത് എന്ന് അള്ളാഹു പറയുകയാണ് ഇന്ന് പഠിക്കുന്ന 82-ാമത്തെ ആയത്തിൽ. വനുനസ്സിലു മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് നാം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ മക്കയിൽ അവതരിച്ച സൂറത്താണല്ലോ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ അള്ളാഹു പറയുകയാണ്, നാം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഖുർആൻ അല്ലെങ്കിൽ ഈ ഖുർആനിലുള്ളത് മാ ഹുവ ശിഫാഉൻ, അത് ശിഫയാണ്. ശിഫാ എന്ന് പറഞ്ഞാൽ ശമനം, രോഗശമനം എന്നാണ്. വറഹ്മത്തുൻ, കാരുണ്യവുമാണ്, അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. അപ്പോൾ നാം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഖുർആൻ അല്ലെങ്കിൽ നാം ഖുർആനിൽ നിന്ന് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് മനസ്സിന് ആശ്വാസം നൽകുന്നതും അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. ആർക്ക്? ലിൽ മുഅ്മിനീന, സത്യവിശ്വാസികൾക്ക്. എങ്ങനെയാണ് വിശ്വാസികൾക്ക് രോഗശമനവും ആശ്വാസവുമാകുന്നത് ഖുർആൻ? ഖുർആനിൽ വിശ്വസിക്കുകയും അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്നവരുടെ മനസ്സിൽ സംശയം, അനാവശ്യമായ ഊഹങ്ങൾ, ആശയക്കുഴപ്പം, കാപഡ്യം, വക്രത തുടങ്ങിയ മനസ്സിനെ ദുഷിപ്പിക്കുന്ന രോഗങ്ങളൊന്നും ഉണ്ടാവില്ല. അത്തരം മനോരോഗമാകുന്ന ദൂഷ്യങ്ങളെ അകറ്റാൻ ഖുർആനിൽ വിശ്വസിക്കുന്നവരുടെ മനസ്സുകൾക്ക് ഖുർആൻ രോഗശമനമായി മാറും. അതുപോലെ ടെൻഷൻ, ഉത്കണ്ഠ, ആശങ്ക തുടങ്ങിയ സാഹചര്യങ്ങളിൽ മനുഷ്യന് ശാന്തത നൽകുവാൻ ഖുർആന് സാധിക്കുന്നു. അതുപോലെ ഖുർആൻ മനുഷ്യന് അറിവ് നൽകിക്കൊണ്ട് മനുഷ്യനിലെ അജ്ഞതയെ അകറ്റുന്നു. ശരിയായ വിശ്വാസം നൽകിക്കൊണ്ട് അന്ധവിശ്വാസത്തെ ഇല്ലാതാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സത്യവിശ്വാസിയുടെ മനസ്സ് അസ്വസ്ഥമാവുമ്പോൾ അവന് ഖുർആനിലൂടെ ആശ്വാസം കണ്ടെത്താൻ കഴിയുന്നു. അള്ളാഹു അവന് ആശ്വാസം നൽകുന്നു. അതിനെയാണ് ഇവിടെ ഖുർആനെ ശിഫ എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ ഖുർആൻ കൊണ്ട് ഒരാൾക്ക് ആശ്വാസം കിട്ടുന്നില്ലെങ്കിൽ അയാൾക്ക് അള്ളാഹു ആശ്വാസം നൽകുന്നില്ല എന്ന് വരും. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഖുർആൻ ആശ്വാസമായി മാറത്തക്ക വിധം സത്യവിശ്വാസികൾ അതിനെ ഉൾക്കൊണ്ടിരിക്കണം. ഖുർആൻ വഴി സത്യവിശ്വാസികൾക്ക് ലഭിക്കുന്ന നേർമാർഗവും അതിലൂടെ ഈ ലോകത്തും പരലോകത്തും ലഭിക്കുന്ന നേട്ടങ്ങളും സൗഭാഗ്യങ്ങളുമാണ് ഖുർആനിലൂടെ അള്ളാഹു സത്യവിശ്വാസികൾക്ക് ഖുർആനെ സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നവർക്ക് നൽകുന്ന റഹ്മത്ത്, കാരുണ്യം, അനുഗ്രഹം എന്ന് ഇവിടെ ഈ ആയത്തിൽ പറയുന്നത്. ഇവിടെ വനുനസ്സിലു മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് നാം ഇറക്കുന്നു, നാം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഖുർആനിലുള്ളത് മാ ഹുവ ശിഫാഉൻ, അത് ശിഫയാണ് എന്ന് പറഞ്ഞതിൽ ഖുർആനിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ മനുഷ്യന്റെ ശാരീരിക രോഗങ്ങൾക്ക് ശാന്തിയും ശമനവുമായി കൊണ്ടാണ് എന്ന അർത്ഥത്തിലാണ് പറയുന്നത് എന്ന വീക്ഷണമുള്ളവരുമുണ്ട്. അത്തരം വീക്ഷണമുള്ളവരാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി ഖുർആനിലെ ഫാത്തിഹയും മറ്റു ചില സൂറത്തുകളും അതുപോലെ ചില ആയത്തുകളും മന്ത്രിക്കുന്നതും തകിടിലും കടലാസിലുമൊക്കെ അത് എഴുതി ഏലസാക്കി ശരീരത്തിൽ കെട്ടി നടക്കുന്നതും അനുവദനീയമാണെന്ന് പറയുന്നത്. പക്ഷേ രോഗത്തിന് മരുന്ന് കഴിക്കാതെ അസുഖം മാറുകയില്ല എന്നും ഇങ്ങനെ ചെയ്യുന്നത് അസുഖം ഭേദമാകാനുള്ള പ്രാർത്ഥനയുടെ സ്ഥാനത്താണെന്നും ഈ വീക്ഷണമുള്ള പണ്ഡിതന്മാർ തന്നെ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചതായി വ്യക്തമായ തെളിവുള്ളതായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഏതായാലും സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ അവർക്ക് ആശ്വാസവും കാരുണ്യവുമാണ്. ഖുർആൻ അനുദിനം പാരായണം ചെയ്യുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ അവരുടെ വിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിഷേധികളുടെ അവസ്ഥയോ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ, അക്രമികൾക്ക് ധിക്കാരികൾക്ക് അത് നഷ്ടം മാത്രമാണ് അധികരിപ്പിക്കുക. വലാ യസീദു, അത് അധികരിപ്പിക്കുന്നില്ല, ഖുർആൻ അധികരിപ്പിക്കുന്നില്ല, അള്ളാലിമീന ധിക്കാരികൾക്ക്, ഖുർആനെ നിഷേധിക്കുന്നവർക്ക് ഇല്ലാ ഖസാറ, നഷ്ടമല്ലാതെ. കാരണം ഖുർആൻ കേൾക്കുന്നത് തന്നെ ഇഷ്ടമില്ലാതെ അതിൽ നിന്ന് അകന്നു പോകുന്നവരാണ് സത്യനിഷേധികൾ. അവർക്ക് അതിൻ്റെ ആശ്വാസമോ അനുഗ്രഹമോ ലഭിക്കുകയില്ല. അങ്ങനെ ലഭിക്കുവാനുള്ള അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവർ അതിലൂടെ ലഭിക്കേണ്ട സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇസ്ലാമിനെ എതിർക്കുന്ന നമ്മുടെ നാട്ടിലെ തന്നെ ചില നിരീശ്വരവാദികളെ നോക്കൂ. യുക്തിവാദികൾ എന്നൊക്കെ അവകാശപ്പെടുന്ന അവരിൽ അധികം ആളുകളും ഖുർആൻ പഠിക്കാതെയാണ് ഖുർആനെ ആക്ഷേപിക്കുന്നത് എന്ന് അവരുടെയൊക്കെ സംവാദങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവരുടെ ധിക്കാരം കൊണ്ട് അവർ ഖുർആനെ അവഗണിക്കുകയാണ്. അത്തരം ആളുകളെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, അവർ സ്വയം മറന്നിരിക്കുകയാണ് എന്ന്. അതായത് സ്വന്തം ഭാവിയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല, അവർ സ്വന്തം ഭാവിയെ മറന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ ഖുർആന്റെ അടുത്തേക്ക് അടുക്കാത്തത്. എന്നാൽ ഖുർആനെ എതിർക്കാൻ വേണ്ടി ഖുർആൻ പഠിക്കാൻ തയ്യാറായ എത്രയോ മനുഷ്യർ ഖുർആന്റെ ശിഫയും റഹ്മത്തും ലഭിച്ച് സൗഭാഗ്യവാന്മാരായി മാറിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം ഖുർആൻ പഠിക്കുകയും അത് ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഖുർആന്റെ തണൽ ലഭിക്കുന്നവരായി മാറേണ്ടതുണ്ട്. നമ്മൾ ഖുർആൻ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.